നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഇനിയും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ എന്താണ് എന്നൊക്കെയുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം, നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വ്യക്തിയുടെ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലായതിനു ശേഷമൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലായിക്കോട്ടെ നിങ്ങൾ ചെന്നതിന് ശേഷം ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കണം. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുത്തിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ കറണ്ട് സിറ്റുവേഷനിൽ ഒരു സ്ട്രെസ് കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ കറണ്ട് സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തിക്ക് അവരെ പോലും കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത രീതിയിലൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അത്തരം ഒരു സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം അത്രത്തോളം ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ പോലെ അവർ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന കണ്ടീഷനിങ് എന്നൊരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ റിയാലിറ്റി പോലും മനസ്സിലാവുന്നില്ല ഈ ഒരു സമയത്ത്. അത്രത്തോളം അവർക്ക് അവരുടെ ഒരു ലൈഫിൻ്റെ ഒരു എന്താണ് ഒരു റിയാലിറ്റി പോലും മനസ്സിലാകാൻ സാധിക്കാത്ത രീതിയിൽ അവരുടെ സാഹചര്യങ്ങൾ അവരെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് അത്രയധികം ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണ്. ഇവിടെ നിങ്ങൾക്കൊരു ഇടയിലുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭൂരിപക്ഷം പേരുടെയും ജീവിത സാഹചര്യങ്ങൾ തന്നെയാണെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, എനിക്ക് അവർക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിലൊരു ഡിസിഷൻ എടുക്കാനോ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാനോ ഒന്നും തന്നെ അവർക്കിപ്പോൾ സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം അവരുടെ ജീവിത സാഹച സാഹചര്യങ്ങൾ ഒരുപാട് സ്ട്രെസ്ഫുള്ളാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവർ അതിനോട് ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ രീതിയിൽ ഒരു സന്തോഷം കണ്ടെത്താനോ അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന പോലെ അവരുടെ ലൈഫ് മുന്നോട്ട് പോകണില്ല. മറ്റ് പല കാരണങ്ങളാലും അല്ലെങ്കിൽ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷനോട് പൊരുത്തപ്പെടാനായിട്ട് അവർ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. ചിലർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മെറിറ്റൽ അഫെയർ പോലെയുള്ളതാവാനാണ് സാധ്യതയുണ്ട്. അവരൊരു പാർട്ടിസിപ്പേഷൻ കാണുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു തേർഡ് പാർട്ടി ആയിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കുറച്ച് പേർക്കെങ്കിലും ഒരു എക്സ്ട്രാ മെറിറ്റൽ അഫെയർ, കാരണം മറ്റൊരു സമൂഹ സൊസൈറ്റിയായിട്ട് അംഗീകരിക്കാനായിട്ട് കുറച്ച് പാടുള്ള റിലേഷൻഷിപ്പ് പോലെ മറ്റ് ഒരുപാട് പേര് എതിർക്കുന്നതായിട്ട് അങ്ങനെയുള്ള തരത്തിലുള്ള റിലേഷൻഷിപ്പ് പോലെ കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സമയത്ത് ലോൺലിനെസ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയൊരു ഫീൽ ഉണ്ട്. നിങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ അവരായിക്കോട്ടെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഒരു ഒറ്റപ്പെട്ട ഫീലിങ്സ്, അങ്ങനെ ആരും ഇല്ല, അല്ലെങ്കിൽ ഒന്നിനും ഒരു ആരും ഇല്ല, നിങ്ങളുടെ ചുറ്റിനും ആരും ഇല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു വിഷമം ഒന്ന് ഷെയർ ചെയ്യാനോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളൊരു ശൂന്യത, അങ്ങനെ ഒരു ഫീലിങ്സാണ് നിങ്ങൾക്കാണിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കായിക്കോട്ടെ ഇപ്പോൾ ഉള്ളത്. സോ മേ ബി നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ സീക്രട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഡേ ടു ഡേ കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു വ്യക്തിയോടായിരുന്നിരിക്കാം. അത്രയധികം നിങ്ങൾ തമ്മിലുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ഇമോഷൻസും കാര്യങ്ങളും വിഷമങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ അവരില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങൾ, ഈ ഒരു വിഷമം നിങ്ങൾക്ക് മറ്റുള്ളവരോട് പോലും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് പോലും തുറന്ന് പറയാനായിട്ടുള്ള ഒരു അത്തരം ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരോടും ഷെയർ ചെയ്യാനും സാധിക്കുന്നില്ല. പക്ഷേ ഈ ഒരു വിഷമം ഉള്ളിലുണ്ട് താനും. സോ അങ്ങനെ നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലോൺലിനെസ് ഇവിടെ ഫീൽ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ ഒരു എനർജി കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗിൽറ്റ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ഗിൽറ്റ് ഫീലൊക്കെ തോന്നുന്നുണ്ട്. ഒരു കുറ്റബോധം പോലെ അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഈ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് തരാൻ പറ്റിയ ഒരു രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റോ സ്നേഹമോ ഒന്നും തന്നെ അവർക്ക് അത്രയധികം പെടാപ്പാടുകൾ പെട്ട് കിടക്കുന്നതുകൊണ്ടായിരിക്കണം അവർക്ക് നിങ്ങളിൽ നിന്ന് അകന്നു പോകേണ്ടി വന്നത്. അപ്പോൾ അവരുടെ ഒരു ഇപ്പോൾ അവർക്ക് തോന്നുന്ന ഒരു ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെയും അവർ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിക്കോട്ടെ അവർ കാരണമാണ് നിങ്ങൾ പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോയത്, ഇനി തിരികെ വരില്ലേ എന്നൊക്കെ ഓർത്തിട്ട് നിങ്ങളെ കൂടെ അവർ നഷ്ടപ്പെടുത്തിയല്ലോ, ഇനി ആരും ഇല്ലല്ലോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് സ്വയം അങ്ങനെ വിഷമിക്കുന്നുണ്ട്. അതുപോലെ അവർക്കൊരു ഗിൽറ്റ് ഫീൽ ഇപ്പോൾ ശരിക്കും തോന്നുന്നതായിട്ട് ഇവിടെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൂടി അവരുടെ ലൈഫിൽ നിന്ന് പോയതും അവർ കാരണമാണ് എന്നുള്ള രീതിയിൽ അവർക്ക് അങ്ങനെ ഒരു വിഷമം ഉള്ളതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പോസിബിലിറ്റീസ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളുടെ വ്യക്തി ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ ആലോചിക്കുന്നത് പോലും ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത ഏത് ഏതാണുള്ളത്, ഏത് രീതിയിലൂടെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, എങ്ങനെയാണ് ഇനി വീണ്ടും ഒരു റീബർത്ത് ഈ ഒരു ഒരു ജീവൻ ഈ ഒരു റിലേഷൻഷിപ്പിന് കൊടുക്കേണ്ടത് എന്നൊക്കെ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അവർക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ചിന്താധീനയാണ് അല്ലെങ്കിൽ ചിന്താധീനനാണ്. ഭയങ്കര മീൻസ് അവരുടെ കരിയർ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കരിയറിലായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അവസ്ഥകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു പലരുടെയും ജീവിത സാഹചര്യങ്ങൾ അത്ര ബെറ്റർ അല്ല. സോ അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് ഒരു ടയർഡപ്പ് സിറ്റുവേഷനാണ് അവർ ഫേസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് വിഷമത്തിലാണ്, ഭയങ്കര സ്ട്രെസ്സായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് പോലും അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെ വന്നിട്ടില്ല ആ ജീവിത സാഹചര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത്തരം ഒരു പ്രതിസന്ധി ഇപ്പോഴും അവരുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും അവരുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ റിയലൈസ് ചെയ്യുന്നത് നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഒരാശ്വാസമെങ്കിലും ഉണ്ടായിരുന്നു. ചിലപ്പോൾ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്താണെങ്കിലും ഇതുപോലെ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് പോലും. പക്ഷെ അപ്പോഴൊന്നും അവർ നിങ്ങളോട് ഈ ഒരു കാര്യം ചിലപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അവരുടെ ലൈഫിൽ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി പ്രശ്നമുണ്ട്, കരിയർ ഇഷ്യൂസ് ഉണ്ട്, മേ ബി നിങ്ങളെ കൂടി വിഷമിപ്പിക്കേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. എന്നിരുന്നാലും ആ ഒരു സമയത്ത് ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾ ചിലപ്പോൾ അവർ പറയാണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ വിഷമം വരുമ്പം എന്താണിപ്പോൾ ഒരു എന്താണ് ഇപ്പോൾ ഒരു വിഷമമുള്ളതുപോലെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർ പറയ പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും നിങ്ങൾ നിങ്ങൾ വാക്കുകളിലൂടെ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ആശ്വാസകരമായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടി ഇല്ല. അപ്പോൾ അവർക്ക് നിങ്ങളെ കൂടി അവർ അവരായിട്ട് നഷ്ടപ്പെടുത്തി എന്നൊക്കെ തോന്നുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്, അത്തരമൊരു ഫീ എനർജി ഉണ്ട്. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങളിലെ നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇൻ കേസ് അവരൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വന്നാൽ കൂടിയും അവർക്ക് അവരുടെ ഈ സാഹചര്യങ്ങൾ കൊണ്ട് അത് തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടൊരു ഫീലിംഗ്, ഒരു അത്തരം എനർജി ഇവിടെ കാണുന്നുണ്ട്. കൂടുതൽ പേർക്കും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് വന്ന് നിങ്ങളെ നിങ്ങളുമായിട്ടൊരു സംസാരിക്കാനോ ഒന്ന് വന്ന് കാണാനോ ഒക്കെ ചിലപ്പോൾ അവർക്ക് നിങ്ങളെക്കാൾ ഉപരി ഈ ഒരു സമയത്ത് അവർക്ക് ആഗ്രഹം കാണും. പക്ഷെ ഒരു തടസ്സം ഇവിടെ കാണുന്നുണ്ട്. മേ ബി ഒരുപാട് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം കുറേ പേർക്കെങ്കിലും അങ്ങനെയാണ് ഇവിടെ ഒരു ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു എനർജി ഉണ്ട് ഇവിടെ. സോ അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ വന്ന് കണ്ട് സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും അത് പോസിബിൾ ആവാനുള്ള സാധ്യത കുറവാണ്. സോ അതുകൊണ്ട് അത്തരമൊരു കാര്യമാണ്. എന്നിരുന്നാലും അവരുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നിവിടെ മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് കരയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആയിക്കോട്ടെ ഒരുപാട് വിഷമത്തിലാണ്, ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന പോലെ അത്തരം ഒരു ഫീലിങ്സ് ആണ് നിങ്ങൾക്കുള്ളത്. അത്രയധികം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അത്രയധികം നിങ്ങൾ ഡീപ്പായിട്ട് സ്നേഹിച്ചവരാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന അത്തരമൊരു അവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കുക. This could be the one എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്ത് തന്നെയാണെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. ഒരുപാട് താമസം എടുത്തി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കുക. അതായത് നിങ്ങൾ ഒരുപാട് അവരെ ചേസ് ചെയ്യാണ്ടിരിക്കുക. വീണ്ടും വീണ്ടും കോൾ ചെയ്ത് മെസ്സേജ് ചെയ്ത് അതിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ പിന്നെയും വിഷമിച്ച് അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കളയാണ്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ്ഡായി നിങ്ങൾ ഓക്കെ ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഏക ഒരു കാര്യം എന്ന് പറയുന്നത് മാനിഫെസ്റ്റേഷൻ ആണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്താൽ മതി, ചേസ് ചെയ്യാണ്ടിരിക്കൂ. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ. അതുപോലെ തന്നെ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾക്ക് എന്താണ് മസ്റ്റാണ്. സോ അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ചേസ് ചെയ്ത് അവർക്ക് വീണ്ടും കോൾ ചെയ്ത് മെസ്സേജ് ചെയ്ത് അത് ഈ തിരികെ കിട്ടാണ്ട് വരുമ്പോൾ വീണ്ടും അങ്ങനെ വിഷമിച്ച് അങ്ങനെ ആവാണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ജീവിത സാഹചര്യങ്ങളോട് പൊരുതി നിൽക്കേണ്ട ഒരു അവസ്ഥയായിട്ടാണ് നമുക്കിവിടെ റീഡിങ്ങിലൂടെ മനസ്സിലായിട്ടുള്ളത്. എത്ര പേർക്ക് ഇത് ഒരുപോലെ ആവും എന്നറിയില്ല, ജനറൽ റീഡിംഗ് ആണ്. എന്നിരുന്നാലും റീഡിംഗ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, അവരുടെ ഒരു ജീവിത സാഹചര്യം കൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ള ഒരു ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നതല്ലേ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചേസ് ചെയ്യാണ്ടിരിക്കുക, അവരെ അങ്ങനെ വിടുക. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാനിഫെസ്റ്റേഷനാണ്. സോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ. ഒരു ജെന്യുവൻ ആയിട്ടുള്ള വ്യക്തിയാണ്, നിങ്ങളെയും അത്രയധികം ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള എനർജി. സോ അങ്ങനെ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി എന്തായാലും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.